നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിൽ കൈവച്ച israel Al അക്സയിലേക്കും ഇരച്ചു കയറുന്നു. ഇസ്രയേലിന്റെ വെസ്റ്റ് ബാങ്ക് അധിനിവേശം തടയുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഇപ്പോൾ കണ്ണടച്ചു കൊടുത്തിരിക്കുന്നു. ഈ ഗ്യാപ്പിൽ അൽ അക്സയിലും വെസ്റ്റ് ബാങ്കിലും ജൂതപ്പട ഉഴുതുമറിക്കുന്നു. ഹമാസിന്റെ ആത്മാഭിമാനമാണ് Al Aqsa പള്ളി. അത് വിട്ടുകൊടുക്കാതിരിക്കാനാണ് ഈ ചോരപ്പുഴയൊക്കെ ഒഴുക്കുന്നതും. ഇസ്രയേലിനും പലസ്തീനികൾക്കും ഒരേപോലെ പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രമാണ്. അൽ അക്സയിലേക്ക് I D F തുരന്നു കയറിയിട്ടും തല പൊക്കാനാകാതെ ഹമാസ് ഭീകരർ. ഇപ്പോൾ ഹമാസിന്റെ നിലവിളിയാണ് ഉയരുന്നത്. Al Aqsa മസ്ജിദിന് ചുറ്റുമായി israel നടത്തുന്ന ഖനനം പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായി ജെറുസലേം ഗവർണറേറ്റ്. പലസ്തീനിയൻ വാർത്താ ഏജൻസിയായ വഫയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഖനനം മൂലം പള്ളി അപകടാവസ്ഥയിലാണെന്നും കുഴിക്കുന്ന ഓരോ മീറ്ററും പള്ളിയുടെ തകർച്ച ആസന്നമാക്കുകയാണെന്നുമുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നു. ലോകം ഇതിനെതിരെ ശബ്ദിക്കണമെന്ന ആവശ്യം സമൂഹ മാധ്യമങ്ങളിലും ഉയരുന്നു. അൽ അക്സയുടെ തെക്ക് പടിഞ്ഞാറൻ മതിലുകൾക്ക് സമീപം israel ഖനനം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലിന്റെ ഖനനങ്ങൾ Al Aqsa മസ്ജിദിന്റെ അടിത്തറ ദുർബലമാക്കി അസ്ഥിരപ്പെടുത്തുകയാണെന്നും ചരിത്രപരമായ വീടുകൾ, പുരാതന പാഠശാലകൾ തുടങ്ങിയ പലസ്തീനുമായി ബന്ധപ്പെട്ട ശേഷിപ്പുകൾക്ക് കേടുപാടുകൾ വരുത്തുകയാണെന്നും ജെറുസലേം ഗവർണറേറ്റിന്റെ ഉപദേശകൻ മഹറൂഫ് അൽ റിഫായി പറയുന്നു. ശാസ്ത്രീയ അടിത്തറയൊന്നുമില്ലാതെ മസ്ജിദിന്റെ ഘടനാപരമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്ന ഈ ജോലികൾ രഹസ്യമായും അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാതെയുമാണ് israel നടത്തുന്നതെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രേരിത നീക്കമാണിത്. പെർമിറ്റില്ല എന്നതടക്കമുള്ള കാരണങ്ങൾ ആരോപിച്ച് പലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളും israel അധികൃതർ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രയേലി നിയന്ത്രണം സ്ഥാപിക്കാൻ വേണ്ടിയാണ് തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നതെന്നും ഇപ്പോൾ വലിയ വിമർശനം ശക്തമാകുന്നു. പഴയ നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നതിനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രയേലിന്റെ മനസ്സിൽ. പുരാവസ്തു ഗവേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കമെന്നാണ് israel പുറമേക്ക് വിശദീകരിക്കുന്നത്. എന്നാൽ ജെറുസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് israel നടത്തുന്നത് എന്നും ആരോപണം ഉയരുന്നു. Al Aqsa പള്ളിയിലേക്ക് ഇതിനു മുൻപ് ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ നേതാവ് ഇറ്റാമർ ബെൻഗ്വിർ മറ്റ് ജൂതരെയും കൊണ്ടുവന്ന് അതിനകത്ത് ആരാധന നടത്താനുള്ള ഒരു ശ്രമം നടത്തിയത് വലിയ പോരാട്ടത്തിനും പോർവിളികൾക്കുമാണ് വഴിവെച്ചത്. അത്തരമൊരു നീക്കം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതായത് Al Aqsa പള്ളിയുടെ മേൽനോട്ടം ഇസ്രയേലിനാണെങ്കിലും അതിനുള്ളിൽ ആരാധന നടത്താൻ അവകാശമുള്ളത് പലസ്തീനികൾക്കാണ്. അത് അന്താരാഷ്ട്ര കരാറാണ്. എന്നാൽ അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് israel ഇപ്പോൾ Al Aqsa പള്ളി പിടിച്ചെടുക്കാൻ നീക്കം നടത്തുന്നത് എന്നാണ് ഹമാസും ആരോപിക്കുന്നത്. Al Aqsa പള്ളിയിൽ israel കൈവച്ചിട്ടും ഒന്ന് തല ഉയർത്താൻ പോലും ഹമാസിന് കഴിയുന്നില്ല. ഹമാസിനെ പൂർണ്ണമായും അടിച്ചിട്ടിരിക്കുകയാണ് israel. എന്നാൽ israel ഇനിയും Al Aqsa പള്ളിയിൽ എന്തെങ്കിലും കുതന്ത്രം പയറ്റുകയാണെങ്കിൽ അതിശക്തമായി തങ്ങൾ പോരാടും എന്നാണ് ഹമാസ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന് നേരെ ഒരു തരി മണ്ണ് വീണാൽ അടിച്ചിടാൻ അമേരിക്ക ഇറങ്ങും എന്ന് ട്രംപ് മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഹമാസിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. Al Aqsa പള്ളിക്ക് വേണ്ടി നൂറ്റാണ്ടുകളായി ഇരു കൂട്ടരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. വീണ്ടും israel ഇപ്പോൾ അൽ അക്സയിലേക്ക് തിരിയുമ്പോൾ ചോരപ്പുഴ ഒഴുകുന്നതിനാണോ ഇത് വഴിവെക്കുക എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും. ഗാസയിൽ വമ്പൻ ട്വിസ്റ്റുകളാണിപ്പോൾ നടക്കുന്നത്. അമേരിക്കയുമായി ഡീലുണ്ടാക്കി ട്രംപിന്റെ കഴുത്തിൽ കൊണ്ടുപോയി തല വെച്ചു കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. ഹമാസിനെ നേരിടാൻ ഗാസയിലേക്ക് പാക് പട്ടാളത്തെ ഇറക്കാൻ ഡൊണാൾഡ് ട്രംപ് നീക്കം നടത്തുന്നത്. ഇതുവരെ ഇസ്രയേലിനെ കൊല വിളിച്ച പാകിസ്ഥാന് ഇപ്പോൾ ഇസ്രയേലിന്റെ കാശും വാങ്ങി പാറാവ് പണിയെടുക്കേണ്ട ഗതികേടാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഗാസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ ഇറക്കാൻ ഇസ്രയേലുമായി പാകിസ്ഥാൻ ധാരണയിലെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാക് സൈനിക നേതൃത്വവും മൊസാദും തമ്മിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവെന്നും സി ഐ എ ആണ് മുൻകൈ എടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാക് സൈനിക മേധാവി അസിം മുനീർ, മൊസാദിന്റെ ഉന്നതർ, സി ഐ എ ഉന്നതർ എന്നിവർ ഈജിപ്തിലാണ് ഇതിനായി രഹസ്യ യോഗം ചേർന്നത് എന്നാണ് സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്നും കരാർ ലംഘനമുണ്ടായാൽ ഗാസയിൽ സൈന്യമിറങ്ങുമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് നേരത്തെ U S president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സൈന്യമാവില്ല ഇറങ്ങുകയെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ വാക്കുകൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ സുപ്രധാന മാറ്റമാകുമിത്. ഇസ്രയേലിനെ ഇതുവരേക്കും ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ കടുത്ത ഇസ്ലാം വിരുദ്ധ നിലപാടുകളുള്ള ഇസ്രയേലിനോട് എങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുമെന്നാണ് തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളം അങ്ങനെ ഗാസയിൽ ഇറങ്ങുകയാണെങ്കിൽ തുർക്കിയും പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തിരിയും. നമുക്കറിയാം, പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. എന്നാൽ ഇടയ്ക്കിടെ അമേരിക്കയിലേക്ക് പോയി ട്രംപ് ഞങ്ങളുടെ ആളാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി അസിം മുനീറും അതുപോലെ തന്നെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും നടത്തിയ നീക്കങ്ങളെല്ലാം അവർക്ക് തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തെ ഗാസയിൽ ഒരു ടൂളാക്കി ഉപയോഗിക്കാനാണ് ട്രംപ് നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയാണ്. ഗാസയിൽ പാക് പട്ടാളത്തെ നിയന്ത്രിതമായി വിന്യസിക്കാൻ തീരുമാനമായി എന്നും ഇത് ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണ് എന്നാണ് പദ്ധതി പ്രകാരം പറയുന്നത്. എന്നാൽ ഇത് പുറമേക്കുള്ള പറച്ചിൽ മാത്രമാണെന്നും ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് പ്രദേശത്ത് യു എസിന്റെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന് വിലയിരുത്തപ്പെടുന്നുമുണ്ട്.
ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ ബഫർ സോണിലാകും പാക് പട്ടാളത്തെ വിന്യസിക്കുക എന്നും പാക് സൈനികർക്കൊപ്പം ഇന്തോനേഷ്യയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള സൈനികരും ഉണ്ടാകുമെന്നും യുദ്ധാനന്തര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കലാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാന്റെ ഈ നടപടിക്ക് പ്രതിഫലമായി ലോക ബാങ്ക് വായ്പ, വായ്പാ തിരിച്ചടവിൽ സാവകാശം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവയാണ് വാഷിംഗ്ടണും ടെൽ അവീവും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കാശ് കിട്ടും എന്നായതോടെ ഇസ്ലാമിക രാജ്യങ്ങളെ കൂട്ടത്തോടെ കൈവിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പ്രത്യേകിച്ച് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ പിന്തുണയ്ക്കുന്ന ഒരു ചരിത്രമായിരുന്നു പാകിസ്ഥാൻ ഉള്ളത്. എന്നാൽ കാശ് പെട്ടിയിലേക്ക് വീഴും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം കാര്യവാരും പാകിസ്ഥാൻ എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പാക് പാസ്പോർട്ടിൽ മുൻപ് ഇസ്രയേലിൽ സാധുവല്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതുതായി അച്ചടിക്കുന്ന പാസ്പോർട്ടുകളിൽ ഈ വരി ഒഴിവാക്കിയത് നിർണായക മാറ്റമാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പാക് നീക്കത്തിനെതിരെ വലിയ എതിർപ്പാണ് ഇറാനും തുർക്കിയും ഖത്തറും ഇപ്പോൾ ഉയർത്തുന്നത്. ചില്ലിക്കാശിനും പാശ്ചാത്യ താൽപര്യത്തിനുമായി പലസ്തീനെ ഒറ്റുകൊടുക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നാണ് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിമർശിക്കുന്നത്. ഇസ്രയേലിനെ പ്രധാന ശത്രുവായി കാണുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പാക് നടപടിയോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഇതിനിടെ ഗസയ്ക്കുമേൽ വീണ്ടും ഇസ്രയേലിന്റെ ശക്തമായ വ്യോമാക്രമണമാണ് നടക്കുന്നത്. ഇതിനോടകം അൻപതിലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ അമേരിക്കയെ വിവരമറിയിച്ച ശേഷം ഗസയ്ക്കുമേലുള്ള ഇസ്രയേലിന്റെ ആക്രമണം ആരംഭിച്ചത്. ഖാൻ യൂനൂസിലും തെക്കൻ ഗസ മുനമ്പിലുമാണ് ഇസ്രയേലി പോർ വിമാനങ്ങൾ ബോംബിട്ടത്. ഗസയുടെ പല ഭാഗങ്ങളിലും വ്യാപക ഷെല്ലാക്രമണവും നടന്നു. ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന്റെ തകർച്ചയല്ല എന്നാണ് U S vice president J D Vance ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഗാസയിൽ നിന്ന് സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇസ്രയേൽ തിരിച്ചടിക്കും എന്നത് തങ്ങൾ പ്രതീക്ഷിച്ച ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് പൂർണ്ണമായും ഇസ്രയേലിന്റെ ഈ ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക സംസാരിച്ചിരിക്കുന്നത്. അവശേഷിക്കുന്ന പതിമൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകാതെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ഗാസയിൽ വൻ ആക്രമണം നടത്താൻ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. തെക്കൻ ഗസയിൽ ഇസ്രയേൽ സൈനികർക്കെതിരെ നടന്ന ആക്രമണവും ബന്ദികളുടെ മൃതദേഹവും കൈമാറുന്നതിനുള്ള കാലതാമസവും ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ഹമാസ് തുടർച്ചയായി കരാർ ലംഘിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. നേരത്തെ ഹമാസ് വിട്ടു നൽകിയ ബന്ദികളുടെ മൃതദേഹങ്ങളിലൊന്ന് രണ്ടു വർഷം മുൻപ് ഇസ്രയേൽ സേന വീണ്ടെടുത്ത മറ്റൊരു ബന്ദിയുടെ മൃതദേഹ ഭാഗങ്ങളാണെന്ന് നെതന്യാഹു ആരോപിച്ചിരുന്നു. യു എസ്, ഖത്തർ, ഈജിപ്ത്, തുർക്കി രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ ഒക്ടോബർ പത്തിനാണ് ഗാസ സമാധാന കരാർ നിലവിൽ വന്നത്. ഇതിനു പിന്നാലെ ജീവനോടെയുള്ള ഇരുപത് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പകരം ഇസ്രയേൽ ജയിലുകളിൽ കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത് പലസ്തീൻകാരെയും ഗസയിൽ നിന്ന് തടവിലാക്കിയ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേരെയും ഇസ്രയേൽ വിട്ടയച്ചിരുന്നു.
കരാർ ലംഘിച്ചതായ ആരോപണം ഇപ്പോൾ ഹമാസ് തള്ളിയിട്ടുണ്ട്. israel നൂറ്റി ഇരുപത്തി അഞ്ച് തവണ കരാർ ലംഘിച്ചു എന്നാണ് ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് പലസ്തീനികളെയാണ് കരാർ കാലയളവിൽ israel കൊലപ്പെടുത്തിയത്. israel ആക്രമണത്തെ തുടർന്ന് ഇന്നലെ മൃതദേഹം കൈമാറുന്നത് ഹമാസും നിർത്തിവെച്ചു. പതിമൂന്ന് ബന്ദികളുടെ മൃതദേഹം കൂടിയാണ് ഹമാസ് ഇസ്രയേലിന് കൈമാറേണ്ടത്. ഗസയ്ക്ക് മേലുള്ള israel ആക്രമണം ഉടൻ നിർത്തണമെന്ന് യു എന്നും വിവിധ ലോകരാജ്യങ്ങളും ഇപ്പോൾ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Malayali Vartha Inside.